ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾക്ക് ഇന്നൊരു day in my life vlog ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ thanks giving ആണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം thanks giving ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വിശേഷങ്ങളും വ്ളോഗുകളൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. വിക്കിക്ക് സ്കൂളില്ല, പിന്നെ അവർക്ക് ഇന്ന് നാളെയും അതുപോലെ തന്നെ പിന്നെ ശനി ഞായറും അങ്ങനെ. അപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ എന്തായാലും ആ, ഇന്ന് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വിക്കിക്കിപ്പം ക്ലാസ്സിൽ ഈ ആഴ്ച മുഴുവൻ അവർക്ക് എന്താണ് thanks giving അല്ലെങ്കിൽ എന്താണ് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ആയിരുന്നു. അപ്പം അവനും അങ്ങനത്തെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും നമ്മൾക്ക് thanks giving ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം ചായ റെഡിയായതിനു ശേഷം നമ്മൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കേ. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മാഗി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ.
അപ്പം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ബീൻസ് എടുത്തിട്ടുണ്ട്, അതുപോലെ പച്ചപ്പട്ടാണി, ഇത് ഫ്രോസൺ ആണ്, നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള പട്ടാണി ഉണ്ടല്ലോ അതാണ്. പിന്നെ ഉള്ളി, ക്യാരറ്റ്, പിന്നെന്താ ഉരുളക്കിഴങ്ങ്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇത് ഒത്തിരി പച്ചക്കറികളുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ പച്ചക്കറികളാണ് എടുക്കുന്നത്. ക്യാരറ്റൊക്കെ നിറയെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം നമ്മൾ അതിൻ്റെ കൂടെയൊക്കെ ഇതൊന്ന് കഴിച്ചു പോവുമല്ലോ. അപ്പോൾ എല്ലാം ഇതുപോലെ ചെറുത് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെക്കണേ, അങ്ങനെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഈ മാഗി റെസിപ്പി നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്, നമ്മളുടെ മിനിയേച്ചർ കുക്കിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എല്ലാം പറയുന്നതുകൊണ്ട് ഏതൊക്കെ പറഞ്ഞു ഏതൊക്കെ പറഞ്ഞില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും ഓർമ്മയില്ല. മാഗി മിനിയേച്ചറായിട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പാർക്കിൽ വെച്ചാൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം, ബോറടിക്കില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. കാരണം അതിച്ചിരി ഒന്ന് എനിക്ക് തന്നെ ചിലപ്പോൾ ഇപ്പോൾ കാണുന്ന സമയത്ത് അയ്യോ ഇതെന്തൊരു സ്ലോ ആണെന്ന് തോന്നിപ്പോവും. അത്രയും ഇങ്ങനെ മ്യൂസിക് മാത്രമല്ല, ഇതുപോലെ ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നത് അതും നല്ല സ്ലോ ആയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നൊക്കെ കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നല്ല രസമാണ് അതൊക്കെ. മിനിയേച്ചർ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു എന്താ ഇപ്പോൾ ഒരു ഓർമ്മയാണ്, അതൊക്കെ ഒരു നല്ല രസമായിരുന്നു ആ സമയത്ത്. എന്തായാലും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിക്കുക. പിന്നെ കടുകും ജീരകം ഇടുന്നുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജീരകം ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാൻ സ്വന്തമായിട്ട് മാഗി ഉണ്ടാക്കിയത് അവിടെ വെച്ചിട്ടാണ്. പൂനെയിൽ പോയിരുന്ന സമയത്തായിരുന്നു ഈ മാഗി പരീക്ഷണമൊക്കെ. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു രീതിയിൽ ജീരകം അതൊക്കെ ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഞാൻ ജീരകവും കടുകും പിന്നെന്താ ഇപ്പം സവാള ഇടുന്നുണ്ട്. സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. അതിനുശേഷം പിന്നെ നമ്മുടെ പച്ചക്കറികൾ എല്ലാം കൂടെ ഇടാം. കുറച്ച് നേരം സവാള ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടൊക്കെ വരില്ലേ, ഗ്ലാസ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി പച്ചക്കറികളും കൂടെ ഇടാം. ഒരുപാടിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല ഉള്ളി. പിന്നെ നമ്മൾക്ക് മാഗി ചൂടുവെള്ളത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ന്യൂഡിൽസ് ഇതിനകത്തോട്ട് ഇടുക. ഞാനൊരു രണ്ട് പാക്കറ്റും പിന്നെ കുറച്ചും കൂടെ ഇടുന്നുണ്ട്. അപ്പം അതിട്ടിട്ട് ഇനി നമുക്കത് തിളയ്ക്കട്ടെ. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളും വേവിക്കാം. ഒരേ സമയത്ത് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പം ഇനി ബാക്കി പച്ചക്കറികളൊക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ ഈ ഒരു പാത്രത്തിലിടാം. അതിനുശേഷം ഒരുമിച്ച് വഴറ്റിയെടുക്കാം.
ഇതിന് വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇട്ടാലും മതി. ഇട്ടതിന് ശേഷം പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഉപ്പും ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇടയ്ക്ക് ഞാൻ മാഗിയുടെ ഇത് ന്യൂഡിൽസ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം വെന്തു, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് മതിയല്ലോ ശരിക്കും വേവാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഇതിലോട്ട് ഗരം മസാല ഇടുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. വേറെ മസാലകളുടെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾക്ക് ആ മാഗിയുടെ മസാല തന്നെ മതി, അത് കിട്ടും. അപ്പോഴത്തേ അപ്പോഴത്തേക്ക് അപ്പുറത്തൊക്കെ തെറിച്ച് വീണേ. ഇത് സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ സംഭവിക്കാറുള്ളതാണല്ലോ. അപ്പോൾ ഉടനെ തന്നെ എടുത്ത് നമ്മൾക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലെന്ന് വെച്ചാൽ ആ മഞ്ഞ കളറൊക്കെ നമ്മുടെ ഈ വെള്ള സ്റ്റൗ അല്ലേ, അപ്പം അതിൽ നിൽക്കും. പിന്നെ ഇതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ താഴെ വീഴത്തില്ലേ, അപ്പം അഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് നമ്മൾക്കത് കഴിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇങ്ങനൊരു റൂളുണ്ട്, ഫൈവ് സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ കൂടുതൽ സമയമാണ് താഴെ കിടക്കുന്നതെങ്കിൽ നമുക്ക് താഴെ കിടക്കുന്ന സാധനങ്ങളൊന്നും എടുത്ത് നമ്മൾക്ക് വായിലിടാൻ പറ്റില്ല, എന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റില്ല. അപ്പം അഞ്ച് സെക്കൻഡ് ഉള്ളിലാണെങ്കിൽ നമ്മൾക്ക് കുഴപ്പമില്ലെന്നാണ് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾക്കത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനി വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങൊന്ന് ഇങ്ങനെ ഉടച്ച് നോക്കിയാൽ മതി, അപ്പോൾ അറിയാം വെന്തിട്ടുണ്ടെങ്കിൽ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേൽ മൂടി വെക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞ് പിടിക്കും അവസാനം അടിയിലൊക്കെ. അപ്പം അത് നമ്മുടെ ഇതെല്ലാം പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതിലോട്ട് മാഗി മസാലയും കൂടെ ചേർക്കാം. രണ്ട് എണ്ണമാണല്ലോ, അപ്പം രണ്ട് പാക്കറ്റാണ് ചേർക്കുന്നത്. അത് ചേർത്തിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം മാഗി അവിടെ വെന്ത് കിടക്കുന്നുണ്ട്, അപ്പം അതും കൂടെ ചേർക്കാം. ഈ മാഗി എന്നുള്ള സംഭവം ഉണ്ടല്ലോ, വിക്കിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാഗിയാണെന്ന് അറിയില്ല നമ്മളൊക്കെ. പക്ഷേ ന്യൂഡിൽസ് ആണെങ്കിലും മാഗി എന്നല്ലേ പറയാം. അപ്പം ഞാനിവിടെ ഞാനും ഏട്ടനൊക്കെ എപ്പോഴും മാഗി വേണോ മാഗി വേണോ എന്ന് വിക്കിയോട് ചോദിക്കേ. അപ്പം ഇവൻ്റെ മാഗി എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു പ്രോഗ്രാമുണ്ട് ടി വിയിൽ, കാർട്ടൂൺ കാർട്ടൂൺ അല്ല മാഗി, സ്റ്റീവൻ മാഗി എന്ന് പറഞ്ഞിട്ട്. കുട്ടികളുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും ഇവിടെ താമസിക്കുന്നത്. അപ്പം ഈ സ്റ്റീവൻ മാഗിയിലെ മാഗിയാണെന്നാണ് ഈ വിക്കി വിചാരിക്കുന്നത്. എല്ലാ സമയത്തും മാഗി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അയ്യോ മറന്നു പോകും. പിന്നെയാണ് ഞങ്ങൾ ക്ലിയർ ചെയ്യുക, ആ ഇത് മാഗി അല്ല ന്യൂഡിൽസ് വേണമെന്ന് ചോദിക്കും. അപ്പോഴാണ് അവൻ പറയുക ആ വേണമെന്ന്. അപ്പോൾ ഇത് വിക്കിക്കുള്ളതാണ്. ജസ്റ്റ് അതിനകത്ത് ഇച്ചിരി നമ്മുടെ പച്ചക്കറിയുള്ള ഒരു ഒരു സ്പൂൺ പച്ചക്കറി ഇതിലിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ആ മസാല പൊടി ഉണ്ടല്ലോ
ഉണ്ടല്ലോ മാഗിയുടെ കൂടെ തന്നെ കിട്ടുന്ന, അതും കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ട്, ഒരു ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. അത് ഇച്ചിരി എരിവ് കൂടുതലല്ലേ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് വിക്കിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമുക്കുള്ള മാഗിയും റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഇങ്ങനെ ഒരു പച്ചക്കറികളുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ സൂപ്പി ആയിട്ട് ന്യൂഡിൽസ് കഴിക്കാനും അതിനും ഒരു വേറെ ടേസ്റ്റാണ്. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ആയിട്ട് കഴിക്കുമ്പം നമുക്ക് കുഴപ്പമില്ല. നാല് മണിക്കൊക്കെ കഴിക്കുവാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുമ്പം ശരിക്കും ഇതുപോലെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഏട്ടനും അതുപോലെ തന്നെ ഞാനിത് ഇതിനകത്ത് തന്നെ കഴിക്കുന്നത്. ഇതിനകത്താകുമ്പോൾ പിന്നെ ഇനി വേറെ പ്ലേറ്റ് എടുത്ത് കഴിയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അടുത്തത് ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചോറൊന്ന് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇത് ചോറ് എന്തായാലും വെച്ചിട്ടുണ്ട്. അത് thanks giving സ്പെഷ്യലൊന്നുമല്ല, പക്ഷെ എന്നാലും
നമ്മൾ ചോറ് ഉണ്ടാക്കി വെക്കണമല്ലോ. പിന്നെ ഇത് ചിക്കൻ ചിക്കൻ പിന്നെ ഞാൻ കഴിക്കാത്തതുകൊണ്ട് വിക്കിക്കും ഏട്ടനും വേണ്ടിയിട്ട് മാത്രമുള്ളത്. ഇത് വിനെഗറിലിട്ട് വെച്ചാണ്. വിനെഗറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ചിക്കൻ തടവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മസാല ഉണ്ടാക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. തക്കാളിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മാത്രം അരച്ചെടുക്കുന്നു. അപ്പോൾ നോക്കിയേ, വെള്ള ഉള്ളിയായില്ലേ. മറ്റേ ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ, പക്ഷേ ഇത് വെള്ള കളറിൽ ആദ്യമേ വാങ്ങി വെച്ചതുകൊണ്ട് ഇത് ഫിനിഷ് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനി ബാക്കിയുള്ള മസാലകളെല്ലാം കൂടെ ഒരു പ്ലേറ്റിലാക്കി വെക്കാം. അപ്പം ഇത് തക്കാളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം സവാള അരിഞ്ഞു വെച്ചതും കൂടെ നമ്മളിതിലോട്ട് ചേർക്കാം.
പിന്നെ ഇതിലോട്ടൊരു തൈര് ഇടണം, മൂന്ന് ടീസ്പൂണോളം ഇടുക. പിന്നെ നമ്മൾക്ക് ബാക്കി പൊടികളൊക്കെ ഇടാം, മസാലപ്പൊടികൾ, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാ പൊടികളും. ഞാൻ ഇതിൻ്റെയും ഗ്രിൽ ചിക്കൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതും ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് തക്കാളിയുടെ പേസ്റ്റ് ഉപയോഗിച്ചതേ ഉള്ളൂ. മറ്റേവിടെ തക്കാളി തന്നെ ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് അരച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ പച്ച കളറിലുള്ള നാരങ്ങയാണ് ഇത്തവണ കിട്ടിയേക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിൽ തടവിയെടുക്കണം.
ഇനി നമ്മുടെ ഈ ചിക്കനിലൊന്ന് ആ മസാല ഇട്ട് ജസ്റ്റ് പുരട്ടി വെക്കാം. ഇപ്പം തന്നെ പുരട്ടി വെച്ചാലേ അത് ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേക്കും എന്താ പറയുന്നത് നല്ല ഇതാവത്തുള്ളേ. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ചെയ്യുകയാണ്, ബാക്കി പുരട്ടലൊക്കെ ഏട്ടൻ ചെയ്യും. പിന്നെ അടുത്ത നമ്മുടെ thanks giving സ്പെഷ്യലായിട്ട് ഇവിടെ എല്ലാവരും ചെയ്യാറുള്ളൊരു സംഭവമാണ് ഇത് മധുരക്കിഴങ്ങിൻ്റെ. മധുരക്കിഴങ്ങ് കൊണ്ട് ചുമ്മാ എന്തെങ്കിലും ഇങ്ങനെ അതിനെ പേസ്റ്റ് ആക്കിയിട്ടുണ്ടാക്കും. നമുക്കിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. ഇത് ബീട്രൂട്ട് പോലെ ഉണ്ട് പക്ഷേ അല്ലേ. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കണം. Thanks ഗിവിങ്ങിൻ്റെ സൽക്കാരത്തിലുണ്ടാകുന്ന അടുത്ത സംഭവമാണ് ഈ കോൺ എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്കിപ്പം ഇങ്ങനത്തെ പൊടി പൊടിയായിട്ടുള്ള കോണാണ്. അപ്പം നോക്കാം, ഇത് ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇനി നമ്മൾക്ക് ചക്കരവള്ളിക്കിഴങ്ങൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ബേക്കല്ല ചെയ്യുന്നത്, നമ്മൾ ഈ ഗ്രില്ലിൽ വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. ശരിക്കും ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഇങ്ങനെ അടുപ്പിലൊക്കെ പണ്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോഴൊക്കെ അമ്മ ചുട്ട് തരുമായിരുന്നേ, അത് നല്ല ടേസ്റ്റാണ് ശരിക്കും. പക്ഷേ ഇവിടെ ഇപ്പം അടുപ്പില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെറുതാക്കി മുറിക്കുകയാണ്.
അപ്പോൾ ഇന്ന് thanks giving ആയതുകൊണ്ട് തന്നെ എന്താണ് thanks giving എന്ന് കൂടെ ഒന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയായിരിക്കും, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വിക്കിൻ്റെ സ്കൂളിൽ മുഴുവൻ എന്താണ് thanks giving, അതുപോലെ എന്തിനാണ് ആഘോഷിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും അതിൻ്റെ കഥകൾ, അതേപോലെ തന്നെ ടർക്കി കോഴിയുടെ കഥകൾ, അവരുടെ അതിൻ്റെ ആക്ടിവിറ്റീസ്, അങ്ങനെയൊക്കെ ആയിരുന്നു. മുഴുവൻ എല്ലാം അത് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അവൻ്റെ ടീച്ചർ പറഞ്ഞിട്ട് നമ്മളിപ്പം ക്ലാസ്സിൽ അവൻ്റെ കൂടെയാണല്ലോ ഇരിക്കുക, അപ്പം അങ്ങനെ കേട്ട് മനസ്സിലായതാണ് ഇത് കഥ.
അല്ല, നമ്മൾ thanks ഗിവിങ്ങിൻ്റെ വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു എന്താണ് സംഭവം എന്നൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് പണ്ട് നമ്മൾക്കിവിടെ അമേരിക്കയിൽ അമേരിക്ക പുതുതായിട്ട് കണ്ടുപിടിച്ച ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് റെഡ് ഇന്ത്യൻസ് ആണ്. അറിയാലോ നമ്മൾക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വന്നവരൊക്കെ കുടി ഏറ്റി എന്താ കുടിയേ കുടിയേറി പാർത്തവരാണല്ലോ ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ ഇവിടെ റെഡ് ഇന്ത്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പണ്ട് വേറെ ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് പേര് സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ തീർത്ഥാടനം പോലെ കപ്പലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അമേരിക്കയുടെ ഇവിടെ എത്തിയപ്പം അവർ ഇവിടെ തീരത്തോട്ട് അടുപ്പിച്ചു. എന്നിട്ട് അമേരിക്കയിലോട്ട് വന്ന് നല്ല സ്ഥലമാണെന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ ഇവിടെ ടെൻറ്റോ ടെൻറ്റോ ഇങ്ങനെ വീടുകളൊക്കെ കെട്ടി അവർ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാനുള്ള പ്ലാനൊക്കെ തുടങ്ങി. അങ്ങനെ ചെയ്തിട്ട് അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ നവ ഡിസംബർ ഒക്കെ ആയല്ലോ, അപ്പം നല്ല മഞ്ഞായി. മഞ്ഞായതിനു ശേഷം ഇവർക്ക് പുറത്ത് പോകാൻ പറ്റാതെയായി. തണുപ്പൊക്കെ ആയി കഴിയുമ്പം പുറത്ത് പോകാൻ പറ്റില്ല. അപ്പം ഭക്ഷണം ഇല്ലാണ്ടായി. ഭക്ഷണം ഇല്ലാതായപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറേ പേരൊക്കെ ഇവരുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ മരിക്കാനും ഒക്കെ തുടങ്ങി. അപ്പം ഈ ഒരു തണുപ്പ് കഴിഞ്ഞപ്പം ഇവിടുത്തെ ഉള്ളവർ എന്ന് വെച്ചാൽ റെഡ് ഇന്ത്യൻസിലെ ഒരാളുണ്ട് സ്ക്വാൻഡോ എന്ന് പറഞ്ഞിട്ട്. ഈ പേരും വിക്കിൻ്റെ ടീച്ചർ പറഞ്ഞപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ്, അല്ലാതെ എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ അവർ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരെ ഹെൽപ്പ് ചെയ്തു. നമ്മൾക്ക് ഇങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യേണ്ടത്, കാരണം ഇവിടെ ഉള്ളവരാണല്ലോ, അപ്പോൾ ഇവർക്കറിയാം എങ്ങനെ കൃഷി ചെയ്യണം, എങ്ങനെ ഇവിടെ ജീവിക്കണമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പം അവർ അതേപോലെ തന്നെ ചോളത്തിൻ്റെ കൃഷിയാണ്, കോൺ കൃഷിയാണ് ആദ്യം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുത്ത രീതിയിൽ തന്നെ ചെയ്തു. നവംബറൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് വിളവെടുപ്പ് അവർക്ക് കിട്ടി. അപ്പോൾ ആ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ആ ഗ്രൂപ്പ്, ഈ തീർത്ഥാടകർ എല്ലാവരും കൂടെ ഉള്ള ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർ വന്നിട്ട് നമ്മളുടെ ഈ പറഞ്ഞു കൊടുത്ത റെഡ് ഇന്ത്യൻസിന് വേണ്ടിയിട്ട് ഒരു നന്ദി പ്രകാശനോ അല്ലെങ്കിൽ അതുപോലെ അവർക്ക് വേണ്ടിയിട്ട് ഇച്ചിരി പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സൽക്കാരം പോലെ വിരുന്നൊക്കെ കൊടുക്കാമെന്ന് ഇങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഇവരെ വിളിച്ചിട്ട് നവംബറിൽ ആദ്യമായിട്ട് ഇവർക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് thanks ഒക്കെ പറഞ്ഞു, ഹെൽപ്പ് ചെയ്തതല്ലേ അതുകൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആദ്യത്തെ ഒരു മാസം മാത്രമല്ല, ആദ്യത്തെ ഒരു വർഷം മാത്രമല്ല, എല്ലാ പ്രാവശ്യവും നവംബറിൽ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവരെ വിളിച്ച് സൽക്കരിക്കലും നന്ദി പറയലും ഒക്കെ ഒരു ശീലമാക്കി. അങ്ങനെ അങ്ങനെ പിന്നീടാണ് ഇതിനെ thanks giving എന്ന് പറഞ്ഞിട്ട് ഗവർണർ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പേരാക്കിയിട്ട് ഇപ്പം നമ്മൾ ആഘോഷിക്കുന്ന thanks giving ആയത്. പിന്നെ ഈ thanks ഗിവിങ്ങിൻ്റെ മെയിനായിട്ടുള്ള ഭക്ഷണമാണ് ടർക്കി കോഴി, അതേപോലെ തന്നെ ഈ കോണുണ്ട്, അതുപോലെ മധുരക്കിഴങ്ങ്, പിന്നെ ആ ഇതൊക്കെ മെയിനാണ്, പംകിനും. ഇതൊക്കെ കാരണം ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഇവിടെയുള്ളവർ ഇപ്പോഴും ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇവിടെ ടർക്കി കോഴിയൊന്നും വാങ്ങിയില്ല, അത് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കുന്ന അറിയാത്തതുകൊണ്ട് ഏട്ടനെ കൊടുത്ത് ചിക്കൻ തന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ബാക്കിയുള്ള പണികളിലോട്ടൊക്കെ നോക്കാം. ഞാനിവിടെ ഇപ്പം ചക്കരവള്ളിക്കിഴങ്ങ് അവനിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ബ്രെഡും ഉണ്ട്, പിസ്സ ഉണ്ടാക്കാൻ വിചാരിച്ചു. കോൺ വെച്ചിട്ട് വേറെ ഒരു വെജിറ്റബിളും ഇല്ല, കോൺ വെച്ചിട്ട് എന്തുണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓർത്തു ശരി ബ്രെഡിൽ പിസ്സ പോലെ ഇങ്ങനെ ചെയ്തിട്ട് വെജിറ്റബിളിന് പകരം കോൺ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചീസൊക്കെ ഇട്ടു. സോസൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് തടവിയത് സിമ്പിളായിട്ടാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണല്ലോ. അപ്പം അതിനുശേഷം പിന്നെ ഇതിപ്പം ഒരു കളർഫുള്ളായിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇച്ചിരി നമ്മൾക്ക് മല്ലിയിലയും കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ട് മല്ലിയില എടുത്തുകൊണ്ട് വന്നിട്ട് മുറിച്ചിട്ട് ഇടുവാണ് ഇതിലോട്ട്.
പിന്നെ നമ്മൾക്ക് ചിക്കൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റൊട്ടി പോലെ ഉണ്ടാക്കുകയാണ്. റൊട്ടി എന്ന് പറയുമ്പം മറ്റേ കുബൂസ് പോലെയൊക്കെ, അങ്ങനെ അതുപോലെ കറക്റ്റായിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളേ. മൈദ കൊണ്ട് വേഗം അത് ചിക്കൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇതൊന്നിങ്ങനെ ചുട്ടെടുക്കുക ചെയ്യണത്, ചുമ്മാ അതൊന്ന് എണ്ണയൊന്നും തൊടാതെ ചുട്ടെടുത്തതാണ്. പിന്നെ അതേ ചക്കരവള്ളിക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്, പിസ്സയും റെഡിയായേ. അപ്പം ഇനി നമ്മൾക്ക് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാൻ വെക്കണം. അപ്പം അതും വെക്കുകയാണ്. അതൊരു പത്തിരുപത് മിനിറ്റ് സ്ലോ ആയിട്ട് കിടന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് ഈ ഒരു കുറച്ച് മുളകുണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടെ ഒന്ന് എന്തായാലും ചിക്കൻ്റെ മസാല ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തടവി വെക്കുകയാണ്. മേളിൽ ചൂട് വരുവേ, അപ്പം എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോഴത്തേക്കും വീണ്ടും ഒരു പ്ലാനിൽ ചേഞ്ച് ഉണ്ടായി. അപ്പം കുറച്ച് റൈസ് ഉണ്ടായിരുന്നു നമുക്ക്, പൊന്നി ബോയിൽഡ് റൈസാണ് വെള്ള കളറിലുള്ള. അപ്പം അതുണ്ടായിരുന്നപ്പം എന്നാൽ പിന്നെ എന്തായാലും അതുകൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ക്യാബേജും ആ മുളകും ഒക്കെ കട്ട് ചെയ്യുകയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദേ ഇതിലോട്ട് കുരുമുളകും അതേപോലെ തന്നെ ഉപ്പും ആവശ്യത്തിനൊക്കെ ഇട്ടിട്ട് പിന്നെ സോയാ സോസ് ഒഴിക്കുക, അതുപോലെ തന്നെ ചില്ലി സോസും കൂടിയിട്ട് ഒഴിക്കുക. വേറെ സോസൊന്നും ഒഴിക്കണില്ല. അതിനുശേഷം അരി, അരിയല്ല ചോറും കൂടെ ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ. അത്രയേ ഉള്ളൂ, അതും റെഡിയായി.
നമ്മുടെ thanks ഗിവിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ പീറ്റ്സ, ബ്രെഡ് കൊണ്ടുള്ള പീറ്റ്സ, പിന്നെ അതേ നമ്മുടെ മുളകുകൾ, പിന്നെ ഇത് ജസ്റ്റ് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, മൈദ കൊണ്ട്. ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ, പിന്നെ നമ്മുടെ ഈ സംഭവം എന്തായിരുന്നു, സ്വീറ്റ് പൊട്ടറ്റോ, ചക്കര വിളിക്കാൻ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? വിക്കി ഇവിടെ റെഡി ആയിട്ടിരിക്കുക. ഇനി നമുക്ക് കഴിക്കാം, കഴിക്കാം, പിന്നെ കഴിക്കട്ടെ.
അങ്ങനെ ഇപ്പം നമ്മൾ thanks ഗിവിങ്ങിൻ്റെ ഡിന്നറാണ് എല്ലാവരും കഴിക്കാറുള്ളത്. നമ്മൾ ലഞ്ച് ആക്കിയെന്നേ ഉള്ളൂ. കാരണം ഇവിടെ ഡിന്നർ കഴിഞ്ഞിട്ട് ഞാനിനി വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ thanks ഗിവിങ്ങും കഴിഞ്ഞ് ബ്ലാക്ക് ഫ്രൈഡേയും കഴിഞ്ഞ് ശനിയാഴ്ച ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് തന്നെ പരിപാടികൾ എല്ലാം തീർത്ത് കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമല്ലോ. അപ്പോൾ അതും കൂടെ കൊണ്ടാണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു thanks giving day എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും thanks giving ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ വ്ളോഗിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് thanks. Bye bye.